ഞാൻ kasaragod നഗരത്തിലെ ഒരു മൊബൈൽ വ്യാപാരിയാണ്. ഞങ്ങളുടെ ഒരുപാട് മൊബൈൽ വ്യാപാരികൾ ഇന്ന് സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ പല ഷോപ്പുകാരും സെക്കൻഡ് ഹാൻഡ് മൊബൈൽ എടുത്തത് കൊണ്ട് പല കേസുകളിലും അകപ്പെട്ടു പോകുന്നുണ്ട്. അത് നമുക്ക് അറിയാതെ വലിയ വലിയ കേസുകളിലൊക്കെ നമ്മൾ അതിൻ്റെ നാലാം പ്രതി മൂന്നാം പ്രതിയൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിനൊക്കെ ഒരു ബദൽ സംവിധാനമായിട്ട്, അതിനൊരു പരിഹാരമായിട്ട് imeify എന്ന് പറയുന്നൊരു ആൻഡ്രോയിഡ് application ഇറങ്ങിയിട്ടുണ്ട്. അത് ഈ അടുത്ത 2 മാസങ്ങൾക്ക് മുമ്പാണ് ഇവിടെ kasaragod ഇറങ്ങിയത്. അത് ഇറങ്ങിയതിന് ശേഷം പിന്നെ ദിവസം ഒരു സെറ്റ് വീതം നമുക്കത് അതിന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. kasaragod ടൗൺ പ്രദേശത്തെ 4ഓളം യുവ എൻജിനീയേഴ്സാണ് ഇത് പിന്നെ ക്രിയേറ്റ് ചെയ്തത്. ഇത് വളരെ നല്ല ഒരു ഉപകാരമായിട്ടുണ്ട് ഇപ്പോൾ ഇന്ന് kasaragod ജില്ലയിലെ മൊബൈൽ ഷോപ്പുകാർക്ക്.
പ്ലേ സ്റ്റോറിൽ imeify എന്ന application എല്ലാവർക്കും ഫ്രീ ആയി ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഓരോ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഒരു മസ്റ്റായിട്ട് ഒരു ബാർകോഡ് ആവശ്യമുണ്ട്. അത് നമുക്ക് എല്ലാ മൊബൈൽ ഷോപ്പിൽ പോയാലും വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതിൻ്റെ പ്രൈസ് എന്നുള്ളത് 249 ആണ് കസ്റ്റമർ പ്രൈസിൻ്റെ വില. അത് വാങ്ങിച്ചതിന് ശേഷം കസ്റ്റമറിൻ്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കസ്റ്റമറിൻ്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളും വെച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ആവും. അതിനുശേഷം ഓരോ കസ്റ്റമർക്കും 2 ഫോണിലേക്ക് ഈ ഒരു application സൈൻ ഇൻ ചെയ്യാൻ പറ്റുന്നതാണ്. അതിനുശേഷം ഓരോ IMEI number വീതം 2 ഫോണിലും സേവ് ചെയ്ത് വയ്ക്കാം. വിശദമായി പറഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തിയും ഓരോ അക്കൗണ്ടിലും IMEI number save ചെയ്ത് വച്ചതിന് ശേഷം ഭാവിയിൽ എപ്പോഴെങ്കിലും ആ ഒരു ഫോൺ അവർക്ക് നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ കളവ് പോയാൽ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, അതേ application മറ്റേതെങ്കിലും ഒരു ഫോണിൽ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അവരുടെ യൂസർ നെയിം പാസ്വേഡ് വെച്ച് അതിൽ ലോഗിൻ ചെയ്യുക. അതിനകത്ത് അവർ അന്ന് IMEI number save ചെയ്ത ആ IMEI number അതിൻ്റെ അകത്തുണ്ടാകും. അതിൽ ചെയ്യേണ്ട ഒരു കാര്യം, റിപ്പോർട്ട് എന്നുള്ളൊരു ബട്ടണുണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അത് ചെയ്താൽ മാത്രം മതി. അതിനുശേഷം നഷ്ടപ്പെട്ട പോയ ഫോൺ ആർക്കെങ്കിലും കിട്ടിയാൽ ആ വ്യക്തി ഏതെങ്കിലും ഒരു ഷോപ്പിൽ വിൽക്കാനോ അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക്, സോഫ്റ്റ്വെയർ, സർവീസ് അങ്ങനെ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു കടയിൽ എത്തിക്കഴിഞ്ഞാൽ ആ കടയിൽ ഉള്ള വ്യക്തി ആ കടയുടമയുടെ കയ്യിലും ഈ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ഡീലർ പാക്ക് എന്ന രീതിയിൽ അവർ ചെയ്യുന്ന ഒരു കാര്യമാണ് അവിടെ എത്തുന്ന ഒരു ഫോണിൻ്റെ IMEI number check ചെയ്യുക എന്നുള്ളത്. ഓൾറെഡി ഒരു പ്രാവശ്യം ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സെറ്റാണെങ്കിൽ തീർച്ചയായും ആ ഷോപ്പ് ഉടമയ്ക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ യഥാർത്ഥ ഉടമയെ.
എല്ലാ ഷോപ്പുകൾക്കും ഈ ഒരു അക്കൗണ്ട് സോഫ്റ്റ്വെയർ ഫ്രീ ആയിട്ടാണ് കമ്പനി നൽകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഷോപ്പിലും ഈ ഒരു സോഫ്റ്റ്വെയർ ഉള്ളത് കൊണ്ട് മസ്റ്റായിട്ട് എല്ലാ ഷോപ്പിലും ഈ ഒരു IMEI number set വിൽക്കാൻ വരുന്ന സമയത്ത് IMEI number അവരെന്തായാലും ചെക്ക് ചെയ്യുന്നതാണ്. അതേസമയം ഒരു ഷോപ്പിൽ ഒരു സെറ്റ് എത്തിക്കഴിഞ്ഞതിന് ശേഷം IMEI number check ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉടമസ്ഥൻ, വന്ന സെറ്റിൻ്റെ ഉടമസ്ഥൻ ആരാണോ അവർക്കൊരു SMS alert പോകുന്നതാണ്.
അത് മാത്രമല്ല, ഇത് പിന്നെ kasaragod ജില്ലയിൽ മാത്രമല്ല, പിന്നെ kerala ത്തിലെ മറ്റു ജില്ലകളിലും ഇത് പിന്നെ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മാത്രമല്ല, നമ്മുടെ മംഗലാപുരം, ഉടുപ്പി ഭാഗങ്ങളിലൊക്കെ പിന്നെ ആയിട്ടുണ്ട്. india മൊത്തം കൊണ്ടുവരാനാണ് ഇവരുടെ പരിപാടി. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയിൽ എവിടെ നഷ്ടപ്പെട്ടാലും അത് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നമുക്കത് സഹായകമാകും. അതുകൊണ്ട് എല്ലാവരും അത് അല്ല ചെയ്യുക.